ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയാണ്. നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയും നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സിനിമയായത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഇതിൻ്റെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് മഹേഷ് നാരായണനെയാണ്. അറിയിപ്പ് എന്ന സിനിമയുടെ സംവിധായകനായ മഹേഷ് നാരായണനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അധ്യക്ഷൻ ഗൗതം ഘോഷാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അധ്യക്ഷൻ ഗൗതം ഘോഷാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയതാരാണ്? മീരാബായി ചാനു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മീരാബായി ചാനു ആണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ വനിതകളുടെ ബാഡ്മിൻ്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? P V Sindhu. Tokyo ഒളിമ്പിക്സിൽ വനിതകളുടെ ബാഡ്മിൻ്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ താരം പി വി സിന്ധു ആണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ എത്രാമത്തെ മലയാളിയാണ് പി ആർ ശ്രീജേഷ്? രണ്ടാമത്തെ. ആദ്യ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ മലയാളി മാനുവൽ ഫ്രെഡറിക്കാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് ഹോക്കി താരമായ P R Sreejesh. P R ശ്രീജേഷിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്ന്. പി ആർ ശ്രീജേഷിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? പൊക്രാൻ. രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്.
സപ്ലൈകോ ഓൺലൈൻ കച്ചവടത്തിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? സപ്ലൈ കേരള. സപ്ലൈകോ ഓൺലൈൻ കച്ചവടത്തിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സപ്ലൈ കേരള. അതിഥി തൊഴിലാളികളുടെ ഓൺലൈൻ രജിസ്ട്രേഷനായി കേരള സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Guest app. അതിഥി തൊഴിലാളികളുടെ ഓൺലൈൻ രജിസ്ട്രേഷനായി കേരള സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഗസ്റ്റ് ആപ്പ്. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം ഏതാണ്? ബ്രിട്ടൻ. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം ബ്രിട്ടനാണ്. കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം ഏതാണ്? നന്ദിയോട്. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോടാണ് കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം. കേരളത്തിലെ ആദ്യ തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസമാണ്. കേരളത്തിലെ ആദ്യ തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസമാണ്. പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ഗ്രാമത്തിൻ്റെ പുതിയ പേരെന്താണ്? കഥകളി ഗ്രാമം. പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ഗ്രാമത്തിൻ്റെ പുതിയ പേര് കഥകളി ഗ്രാമം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യം ഇല്ലാത്ത ഏക ജില്ല എറണാകുളം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. അന്താരാഷ്ട്ര ചെസ് എലീറ്റ് ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാളി താരം ആരാണ്? നിഹാൽ സരിൻ. അന്താരാഷ്ട്ര ചെസ് എലീറ്റ് ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാളി താരം നിഹാൽ സരിനാണ്. കേരളത്തിലെ ആദ്യ ആണവ നിലയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കായംകുളം. കേരളത്തിലെ ആദ്യ ആണവ നിലയം സ്ഥാപിതമാകുന്നത് കായംകുളത്താണ്. I F F K രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ച സിനിമ ഏതാണ്? Evil does not exist. I F F K രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ചത് ഈവിൾ ഡസ് not എക്സിസ്റ്റിനാണ്. ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച സ്ഥലത്തിന് നൽകിയ പേരെന്താണ്? തിരംഗ. ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച സ്ഥലത്തിന് നൽകിയ പേര് തിരംഗ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പുഷ്പഭാരതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ ലഭിച്ചത് പുഷ്പഭാരതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? ഗുൽസാർ, ജഗദ്ഗുരു രാം ഭദ്രാചാര്യ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചവർ ഗുൽസാറും ജഗദ്ഗുരു രാം ഭദ്രാചാര്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. യുനെസ്കോ സാഹിത്യ നഗരം പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? കോഴിക്കോട്. യുനെസ്കോ സാഹിത്യ നഗരം പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോടാണ്. കോളിൻസ് നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാക്കായി തിരഞ്ഞെടുത്തത് ഏത് വാക്കാണ്? Artificial intelligence. Collins നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാക്കായി തിരഞ്ഞെടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വാക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തേഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? Professor S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ച് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? ഇഗ സ്വിയാറ്റക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ഇഗ സ്വിയാറ്റക് ആണ്. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശത്ത് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശത്ത് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹത്തിന് ഏത് മലയാളി ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയത്? ഡോക്ടർ അശ്വിൻ ശേഖർ. സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹത്തിന് മലയാളി ശാസ്ത്രജ്ഞനായ ഡോക്ടർ അശ്വിൻ ശേഖറിൻ്റെ പേരാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? വസുധൈവ കുടുംബകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ പ്രമേയം വസുധൈവ കുടുംബകം എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് സ്പെയിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് സ്പെയിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ജേതാക്കളാരാണ്? അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കൾ അർജന്റീനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വേദി എവിടെയാണ്? ഖത്തറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് ഖത്തറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കൾ അർജന്റീനയാണ്. അർജന്റീന ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഫ്രാൻസിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ഏതാണ്? അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ആരാണ്? P T Usha. Indian Olympic Association president സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത പി ടി ഉഷയാണ്. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആരാണ്? U Sharaf Ali. Kerala Sports Council president U Sharaf അലിയാണ്. ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. I S R ഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Doctor S Somanath. I S R ഒയുടെ നിലവിലെ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥാണ്. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ വേദി എവിടെയാണ്? Thonnakkal bio life science park, Thiruvananthapuram. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിൻ്റെ വേദി തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നരേന്ദ്രമോദി. കേരളത്തിൻ്റെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പുതിയ ലോഗോ എന്താണ്? കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. കേരളത്തിൻ്റെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.